നമ്മള് ചിലപ്പോ പൈസ ഇല്ലാതെ വന്ന് വാങ്ങിക്കുന്നവരും ഉണ്ട്. ഞങ്ങൾക്കത് സന്തോഷമേ ഉള്ളൂ.
പൈസ ഇല്ലെന്ന് പറഞ്ഞാലും ഞങ്ങൾ കൊടുക്കും, ആഹാരമല്ലേ.
ഞങ്ങൾക്കത് പ്രശ്നമല്ല.
ഇതാണ് ഞങ്ങളുടെ അൻപത് രൂപയുടെ ഊണ്.
എന്തൊക്കെയുണ്ട് ഊണിനകത്ത്?
മീൻകറി, മീൻ വറുത്തത്, അച്ചാറ്, തോരൻ, മെഴുക്കുവരട്ടി.
ഞങ്ങൾക്കിതുപോലെ വലിയൊരു ഹോട്ടൽ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം.
ഹോട്ടൽ ഇതിൽ നിന്നൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ ആക്കണമെന്നാണ് ആഗ്രഹം, ദൈവം സഹായിച്ചാൽ. ഒരു ദിവസം ഒരു ആയിരം രൂപയുടെ കച്ചവടം എന്തായാലും നടക്കും.
ആയിരം ആയിരത്തഞ്ഞൂറ്.
നിങ്ങളൊരു സപ്പോർട്ട് ആരാ?
ജീവിതത്തിൽ ഞങ്ങളുടെ സപ്പോർട്ടാണ് ഇത്, ഞങ്ങളുടെ അച്ഛൻ.
ഞങ്ങളുടെ അച്ഛൻ.
എൻ്റെ പേര് പ്രസീത,
എൻ്റെ പേര് പ്രീത.
ഞങ്ങൾ ചേച്ചി അനിയത്തിയാണ്.
ആ,
ഈ കട പതിനൊന്നാം മൈലില് സെന്റ് മൈക്കിൾസ് കോളേജിന്റെ ഫ്രണ്ടിലാണ്.
എന്തെങ്കിലും കട തുടങ്ങാൻ കാര്യം എന്താ?
കട തുടങ്ങാൻ ഞങ്ങളുടെ സാമ്പത്തികമായ ചില ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തുടങ്ങിയതാണിത്.
ആ,
പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വരുമാന മാർഗം വേണമെന്ന് തോന്നി. അപ്പൊ ഇങ്ങനെ ഒരു മേഖല ഞങ്ങൾ സ്വയമേ തുടങ്ങിയതാണ്. ഇതാണ് ഞങ്ങളുടെ അൻപത് രൂപയുടെ ഊണ്.
എന്തൊക്കെയുണ്ട് ഊണിനകത്ത്?
മീൻകറി, മീൻ വറുത്തത്, അച്ചാറ്, തോരൻ, മെഴുക്കുവരട്ടി.
ഇത്രയും അമ്പത് രൂപ കുറവ് മുതലാവുമോ? സാധാരണ നോർമൽ ഊണിന് അറുപത് രൂപ.
മുതലാകുന്നതില്ല ഞങ്ങൾക്ക്, എന്നാലും ഈ ഒരു ഇതിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
നമ്മള് ചിലപ്പോ പൈസ ഇല്ലാതെ വന്ന് വാങ്ങിക്കുന്നവരും ഉണ്ട്. ഞങ്ങൾക്കത് സന്തോഷമേ ഉള്ളൂ.
ഉം.
നമ്മൾ കൊടുക്കാറുമുണ്ട്.
പൈസ തരാറില്ല ആൾക്കാർ.
പൈസ തരാറുണ്ട്. തരുന്നവര് നമ്മൾ ഞങ്ങൾക്കത് പ്രശ്നമല്ല.
പൈസ ഇല്ലെന്ന് പറഞ്ഞാലും ഞങ്ങൾ കൊടുക്കും, ആഹാരമല്ലേ. ഹൈവേയുടെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മാറിക്കൊടുക്കേണ്ടി വരും. എന്നാലും നമ്മൾ എവിടെ പോയാലും ഈ കട കൊണ്ട് തന്നെ ജീവിക്കും.
സന്തോഷം, സ്വന്തമായി ഒരു വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഉം. വരുമാനം ഉണ്ടാക്കുന്നുണ്ടോ?
എന്തോ
വരുമാനം ഉണ്ടാകുന്നുണ്ടോ?
അത്യാവശ്യം ഞങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഏകദേശം ഒരു കണക്ക് പറയാൻ പറ്റുമോ?
ഒരു ദിവസം ഒരു ആയിരം രൂപയുടെ കച്ചവടം എന്തായാലും നടക്കും.
ആയിരം ആയിരത്തഞ്ഞൂറ്. പിന്നെ സ്പോർട്സ് ഒക്കെ ഉള്ളപ്പോ ഞങ്ങൾക്ക്
ഞാനൊരു മിനിമം പറഞ്ഞതാണ്, ചില ദിവസങ്ങളിൽ അതിലും കൂടും. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നി പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് തുടങ്ങാന്ന്. ഈ ഏരിയയിൽ കട കുറവായിരുന്നു, കാരണം നല്ല ചൂട് സമയങ്ങളിൽ ഇവിടെ കട ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങളൊരു ആ ഒരു സമയത്ത് ഒരു ദാഹം മാറാനുള്ളൊരു കച്ചവടം നടന്നാലോ എന്നോർത്ത് അങ്ങനെ തുടങ്ങിയതാ
എന്താ ലക്ഷ്യം എന്താ?
ഞങ്ങൾക്ക് ഞങ്ങൾക്കിതുപോലെ വലിയൊരു ഹോട്ടൽ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം.
ഹോട്ടൽ. ഇതിൽ നിന്നൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ ആക്കണമെന്നാണ് ആഗ്രഹം, ദൈവം സഹായിച്ചാൽ.
അതെ
ഒരുപാട് പേര് നിങ്ങൾ തെരുവോരത്ത് നിന്ന് പബ്ലിക്കായിട്ട് എച്ച് ഗ്ലാസ് കഴുകുന്നവരാണ് എന്ന് പറഞ്ഞ് തന്നെ ഒരു നേരിട്ട് ഞങ്ങൾക്ക് ഒരുപാട് പേരിൽ നിന്ന് അങ്ങനെ ഒരു കളിയാക്കൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളത് അങ്ങനെ ശ്രദ്ധിക്കാറ്, നമ്മൾ ജോലിയല്ലേ ചെയ്യുന്നത്, അത്രേ വിചാരിച്ചിട്ടുള്ളൂ.
അതെ.
മാന്യമായ ഏത് തൊഴിലിനും അതിൻ്റെതായ അന്തസ്സുണ്ടെന്ന് വിശ്വസിക്കുന്നു.